ഹായ് ഓൾ, എല്ലാവർക്കും പോസിറ്റീവ് വൈബ്സിലേക്ക് സ്വാഗതം. ഇപ്പോൾ ട്വിൻ ഫ്ലെയിം ജേണി ആണോ എന്ന് ഡൗട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മറുപടിയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഡൗട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം ആ ഡൗട്ട് പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ഒരു ഒരു റിലേഷൻ ബ്രേക്കപ്പായി നിൽക്കുന്ന സമയത്ത് നിങ്ങളിങ്ങനെ വീഡിയോസ് കാണുവാണ്. ട്വിൻ ഫ്ലെയിംസിൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ റിപ്പീറ്റഡ് റിപ്പീറ്റഡായിട്ട് ഇങ്ങനെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും സംശയം തോന്നും, ഇത് ആണോ അല്ലയോ എന്ന് സംശയം തോന്നും. അപ്പോൾ സംശയത്തിൻ്റെ പുറത്ത് നിങ്ങൾ ഇന്നർ വർക്കൊന്നും ചെയ്യാനായിട്ട് തുടങ്ങണ്ട. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ സംശയത്തെ മാറ്റിവെക്കുക. എന്നിട്ട് ഈശ്വരനോട് പറയുക, ഭഗവാനെ, എനിക്കിത് ട്വിൻ ഫ്ലെയിം ജേണി ആണോ അല്ലയോ എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതിനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാകാത്തിടത്തോളം എനിക്കതിനു വേണ്ടി പ്രവർത്തിക്കാനും സാധിക്കുന്നില്ല. അപ്പോൾ ഈശ്വരൻ എനിക്ക് കൃത്യമായിട്ട് ഇതിനുള്ളൊരു മറുപടി തരണേ, എനിക്ക് ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണി ആണോ ഇല്ലയോ എന്നുള്ളൊരു മറുപടി എനിക്ക് തരണേ എന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചുകൊണ്ട് ആ പ്രാർത്ഥനയോടുകൂടി ആ ഡൗട്ടിനെ ഉപേക്ഷിക്കുക. അതിനുശേഷം നിങ്ങളുടെ ലൈഫിൽ എന്താണോ സംഭവിച്ചിട്ടുള്ളത് ആ സൊല്യൂഷന് സാധാരണ ഒരു റിലേഷൻഷിപ്പിൽ നമ്മൾ എന്ത് തീരുമാനമാണോ എടുക്കുന്നത് ആ രീതിയിൽ ബോൾഡായി നിന്നുകൊണ്ടൊരു തീരുമാനം എടുക്കുക. നിങ്ങളെ ബാക്ക്സ്റ്റാബ് ചെയ്ത് പോയ ഒരാളാണെങ്കിൽ, നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ പിന്നെയും പിന്നാലെ പോയിട്ട് വേദനകൾ മാത്രമായിരിക്കും കിട്ടുന്നത്. അതുകൊണ്ട് പിന്നാലെ പോകാതെ നിങ്ങൾക്കുണ്ടായ വിഷമങ്ങൾ നിങ്ങൾ മാക്സിമം അതിനെ കളയാൻ ശ്രമിക്കുക. ടൈം എടുക്കുമായിരിക്കാം, കളയാൻ ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് മുന്നേയും നിങ്ങൾ ഒന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു, ആ വ്യക്തിയിലേക്ക് തിരിച്ചു മടങ്ങുക. നിങ്ങളുടെ കാര്യങ്ങളുമായിട്ട്, നിങ്ങളുടെ ഫാമിലി, നിങ്ങളുടെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിൽ ഇൻവോൾവായി നിൽക്കുന്ന സമയത്ത് ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണി ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വ്യക്തവും ശക്തവുമായിട്ടുള്ള ഒരു പ്രൂഫ്, ഒരു തെളിവ് ഈശ്വരൻ്റെ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് കിട്ടിയിരിക്കും, അല്ലെങ്കിൽ ഉത്തരം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണി ആണോ ഇല്ലയോ എന്ന് നിങ്ങൾ ഒരിക്കലും സംശയിക്കാത്ത വിധത്തിലുള്ള ഒരു മറുപടി അല്ലെങ്കിൽ ഭഗവാന്റെ ഭാഗത്തു നിന്നുള്ളൊരു ഉത്തരം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഓക്കെ, ഒരു പക്ഷേ അങ്ങനെ ഉത്തരം കിട്ടുന്നില്ല, നിങ്ങൾ നിങ്ങളെ ലൈഫുമായിട്ട് മുന്നോട്ട് നന്നായിട്ട് പോകുന്നുണ്ട് എങ്കിൽ ദയവായി മനസ്സിലാക്കുക, ഇതൊരു സാധാരണ ഒരു റിലേഷൻഷിപ്പാണ്. നിങ്ങളത് ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ ജീവിതവുമായി മുന്നോട്ട് പോവുക. ഫോഴ്സ് ഫോഴ്സ്ഫുള്ളി ഒന്നും ചെയ്യാതെ ഇരിക്കുക. Okay, thank you dears, thank you so much.